ഞങ്ങളുടെ പ്രിയപ്പെട്ട സൈനാത്ത, മറിയാമ്മത്താത്ത, ഇവർക്ക് വളരെ പ്രയാസകരമായ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്.
ആ ആ
ഒരു ദിവസം ഞാനും മുസ്തഫയും കൂടി രാവിലെ വരുമ്പോൾ സൈനാത്ത ഒരു പാത്രത്തിൽ മൂത്രം ഒഴി
ഉമ്മ, എന്തൊക്കെയാണ്?
ഖൈറിലും സലാമത്തിലും ആക്കട്ടെ. ഞങ്ങളെ ശരിയാക്കി റാഹത്തോട് കൂടി പഠിച്ചോ. അതിന് എന്തുണ്ടെങ്കിലും മാറും. രോഗം അള്ളാഹു ശിഫാക്കി കൊടുക്കും.
മക്കളെ കൂട്ടിയിട്ട്
മരിച്ചു പോയാൽ എന്റെ മക്കൾ ഇതുപോലെ ഈ നാട്ടുകാർക്കും മറ്റുള്ളവർക്കും സഹായിക്കണം, വീടുണ്ടാക്കി കൊടുക്കണം. അതിനു വേണ്ടിയാണ് അവരെ കൊണ്ടു നടക്കുന്നത്.
ഉണ്ട് പുറത്ത് മൂത്രം ഒഴിക്കുന്നുണ്ട് പുറത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ സൈനാത്ത ഇത് ചോദിച്ചു. സൈനാത്ത പറഞ്ഞു, ഇത് ഞങ്ങൾ രാത്രി ഈ പാത്രത്തിൽ മൂത്രമൊഴിക്കും, മൂത്രമൊഴിച്ച് ഞങ്ങൾ രാവിലെ ആകുമ്പോൾ അത് കൊണ്ടുപോയി കളയും. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, മുസ്തഫ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചു. മുസ്തഫ പറഞ്ഞു, നമുക്കിവിടെ ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കാം, അകത്തൊരു ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ഞങ്ങളത് പരിശോധിച്ച് നോക്കി. നോക്കുമ്പോൾ ഒരിക്കലും കഴിയില്ല. ഏതായാലും നമ്മുടെ കാരുണ്യ പ്രവർത്തകനായ മമ്മൂട്ടിയാക്കാനോട് ഈ വിവരം പറഞ്ഞു. മമ്മൂട്ടിയാക്ക പറഞ്ഞു, എന്തിനാ കക്കൂസ്, എന്തിനാ ടോയ്ലറ്റ്, അതിന്റെ ഒരു ആവശ്യമൊന്നുമില്ല, ഞാനവിടെ വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. മമ്മൂട്ടിയാക്ക ഒരു ദിവസം പൊന്മളയിലേക്ക് കുളിക്കാൻ പോകുമ്പോൾ ഇവിടെ കാറിൽ വന്നു. മമ്മൂട്ടിയാക്ക അത് കണ്ടു, കാറിലിരുന്നിങ്ങനെ കണ്ടു. കണ്ടിട്ട് പറഞ്ഞു, അത് ടോയ്ലറ്റൊന്നും വേണ്ട, നമുക്ക് അവർക്ക് നല്ലൊരു വീടുണ്ടാക്കി കൊടുക്കാം. ഇതാണ് എന്റെ സംഗതി. മമ്മൂട്ടിയാക്ക ഇന്ന് വളരെ സന്തോഷമാണ്. ഞങ്ങളെ നാട്ടുകാർക്ക് എല്ലാവർക്കും വലിയ സന്തോഷമാണ്, വലിയ സന്തോഷമാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തകൻ മമ്മൂട്ടിയാക്ക് ഒരുപാട് വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പാവപ്പെട്ടവർക്ക് ഒരുപാട് വീട്. മാത്രമല്ല, മമ്മൂട്ടിയാക്ക ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ ലിസ്റ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് കിഡ്നി രോഗികളെ സഹായിക്കുന്നു, മറ്റു രോഗികളെ സഹായിക്കുന്നു. മാത്രമല്ല, പാവപ്പെട്ടവൻ മമ്മൂട്ടിയാക്കാക്ക് പാവപ്പെട്ടവനാണെന്ന് മനസ്സിലാക്കിയാൽ അവനെ സഹായിക്കുന്ന ഒരു പ്രകൃതമാണ് മമ്മൂട്ടിയാക്കാക്കുള്ളത്. ആ മമ്മൂട്ടിയാക്ക ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട താത്തമാരെയും സഹായിച്ചു. അവർക്കിന്ന് വലിയ സന്തോഷമാണ്. ഈ വീട്ടിൽ അവർക്ക് നന്നായി അന്തി ഉറങ്ങാം. വലിയ വലിയ സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. അതാണ് അതിന്റെ കുടിയിരിക്കലാണെന്ന് ഞങ്ങളും വലിയ സന്തോഷം.
എന്താ ചെയ്തിരുന്നത്?
എന്ത് ജോലി?
അല്ല,
സൈനാത്ത ഈ നാട്ടിലെ ഒരു എന്താ പറയുക, വലിയ സ്നേഹസമ്പന്ന പ്രതീകമാണ്.
ഇതാണ് സൈനാത്ത അല്ലേ? ഇത് സൈനാത്ത.
എല്ലാവർക്കും പ്രിയപ്പെട്ട സൈനാത്ത.
സൈനാത്ത.
ഒരു സ്ത്രീ മരിച്ചാൽ ആ സ്ത്രീയുടെ പിന്നെ കുളിപ്പിക്കൽ സൈനാത്ത കുളിപ്പിച്ചെങ്കിലേ ശരിയാവുള്ളൂ എന്നൊരു തോന്നൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ആ ഞങ്ങളുടെ പ്രിയപ്പെട്ട സൈനാത്ത.
അനിയത്തിയാണ് അല്ലേ?
ജ്യേഷ്ഠത്തിയാണ്.
ജ്യേഷ്ഠത്തിയാണ് അല്ലേ? ഏതായാലും ഇപ്പൊ എന്താ അറിയോ മുസ്തഫ, നിങ്ങള് ഈ ഇരുത്തം കണ്ടില്ലേ? ഒപ്പം ഇരുത്തിക്കാണ് രണ്ടാൾക്കാര് ഇവിടെ ഇരിക്കണം എന്നാ പറഞ്ഞത്. എന്താ പിന്നെ നിങ്ങൾ വെറും ഒരു ബാത്റൂമാണ് ഇവർ ചോദിച്ചത്. പൂ ചോദിച്ചപ്പോ പൂന്തോട്ടം കൊടുത്തു എന്നാ പറഞ്ഞ പോലെയാണ്. ബാത്റൂം ചോദിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ ബാത്റൂമാ ചോദിച്ചത്.
പക്ഷെ
കുട്ടിയെ പറഞ്ഞു, ബാത്റൂം വേണ്ട, നല്ലൊരു വീടാണ് അവർക്ക് ആവശ്യം.
വേണ്ട പറഞ്ഞത്. ഈ വിഷയം ഇന്നലെ എന്താ പറയുക, ഇതിൽ ഇന്ന് ഏറ്റവും മൂപ്പർ ഇന്നലെ രാത്രി വിളിച്ചിരുന്നു. ഈ വിഷയം മൊത്തം എന്നോട് പറഞ്ഞു മുസ്തഫ. അപ്പൊ നമ്മ ഭയങ്കര സന്തോഷം. ഇന്നത്തെ വീടുകളിൽ ഏറ്റവും പുണ്യമുള്ള ഒരു വീടാണത്.
ഈ വീടിന് അയിമ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ചുമരാണ്. അപ്പൊ അതുകൊണ്ട് അതിൽ വേറെ ഒരു ബാത്റൂം കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യാൻ പറ്റില്ല. അത് മമ്മൂട്ടിയൊക്കെ മനസ്സിലാക്കിയതുകൊണ്ട് അയാളെ പറഞ്ഞത് ബാത്റൂം അല്ല വീടാ വേണ്ടത്, വീട് ഞാൻ തരാന്ന് അയാൾ.
അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണമെങ്കിൽ ആ ബാത്റൂം ഒതുക്കത് വേണമെങ്കിൽ അല്ലേ സാർ? ശരിയല്ലേ? ബാത്റൂം ഒതുക്കിയാ പോരെ? വേറെ എവിടെയെങ്കിലും കൊടുത്തു വേണമെങ്കിൽ പേരെടുക്കാം. ഈ വീട് ബാത്റൂമുകൾ ഒരു 8 എണ്ണം കൊടുത്തിട്ട് വേണമെങ്കിൽ പേരെടുക്കാം. അതല്ല ചെയ്തത്. സ്വന്തം തൊട്ടടുത്ത പ്രദേശത്ത് ഇങ്ങനെ ഒരു വിഷയം ഉണ്ട് പറഞ്ഞപ്പോൾ കുട്ടിക്കാന്റെ നിർദ്ദേശമാണ്. സാധാരണ നമ്മളാൾ ആവശ്യപ്പെടാ, കുട്ടിക്ക് പറഞ്ഞു ഇങ്ങനെ വേണമെന്നുള്ളത്. എന്തമ്മ എന്തൊക്കെയാണ്?
അള്ളാഹു തആല ഖൈറിലും സലാമത്തിലും അള്ളാഹ് ആക്കട്ടെ.
ആ
ഞങ്ങളെ ശരിയാക്കി റാഹത്തോട് കൂടി പഠിച്ചോ അതിന് എന്തുണ്ടെങ്കിലും രോഗം അള്ളാഹു ശിഫാക്കി കൊടുക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ. എന്തമ്മ?
അള്ളാഹ് ഖൈറാക്കി തരട്ടെ.
ആ, നിങ്ങൾ ദുആ ചെയ്യട്ടാ എല്ലാവർക്കും വേണ്ടി.
ഞങ്ങൾ ദ്വാരക്കലുണ്ട്.
മൂപ്പരെ ബിസിനസ് ഒക്കെ വലിയ ഒരുപാട് ഇനിയും വളരാണ്.
ഞങ്ങൾക്ക് തന്നെ അറിയുമല്ല.
ആ, അറിയാലേ?
അമ്മാനിപ്പാനൊക്കെ അറിയും.
ഓക്കെ, ചെറുപ്പത്തിൽ അറിയുന്നില്ലേ? ഏതായാലും നിങ്ങൾക്ക് ഒരു വീട്
ഇമ്മാക്ക് ആദ്യം സുഖമില്ലേനു, വലിയ ചെറുപ്പായെന്ന്.
ഓക്കെ. എന്താ എന്ത് തോന്നുന്നു?
അതായത് ഇവര് ബാത്റൂം ചോദിച്ചപ്പോൾ വീടുണ്ടാക്കി കൊടുക്കാൻ കാരണം എൻ്റെ അടുത്ത് കറക്റ്റ് സക്കാത്ത് കൊടുക്കേണ്ട പണ്ടുണ്ട്. ഇസ്ലാമിലെ 5 കാര്യം നമ്മളെ പഠിപ്പിക്കണം പ്രവർത്തിക്കാൻ. അതിൻ്റെ മൂന്നാമത്തെ കാര്യമാണ് സക്കാത്ത്. ഇവിടെ ഉള്ളവർ ഈ സക്കാത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീടുണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ സക്കാത്ത് തഹജ്ജുദ് നിസ്കരിക്കും, ഖുർആൻ ഓതും, നോമ്പെടുക്കും, ഹജ്ജ് ചെയ്യും, ഒക്കെ ചെയ്യും. സക്കാത്തിന്റെ കാര്യം പറയുമ്പോൾ ആരും കൊടുക്കൂല, സൈലൻ്റാണ്. സക്കാത്ത് ഇവിടെയുള്ള പാവങ്ങൾക്ക് ഇവിടെയുള്ള മുതലാളിമാർ കൊടുക്കുകയാണെങ്കിൽ ഈ നാട്ടിൽ ഒരൊറ്റ പാവപ്പെട്ടവനെ ചൂണ്ടിക്കാണിക്കാനുണ്ടാവില്ല. അതാണ് ഇസ്ലാമിൻ്റെ നിയമം. അങ്ങനെ സക്കാത്ത് കൊടുക്കാതെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കേണ്ട സ്വത്ത് അത് ആ മക്കൾക്ക് ഉപകരിക്കാൻ കഴിയൂല എന്ന് ഈ രക്ഷിതാക്കൾ മനസ്സിലാക്കണില്ല.
മെസ്സേജും കൂടെയാണ് ഇപ്പൊ ഇതിലുള്ളത്.
അതെ.
ജീവിച്ച് കാണിച്ചു
ഞാൻ അങ്ങനെ പ്രത്യേകത ഉണ്ട്, ഈ അർഹതപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നുള്ള അത് മൂപ്പര് നേരിട്ട് പോയി പരിശോധിക്കും. ആരെങ്കിലും പറയണമെന്ന് കാര്യമില്ല, അത് മൂപ്പരെ ബോധ്യപ്പെട്ടാൽ ക്ലിയറാണ്.
ഏതായാലും സന്തോഷം, സന്തോഷം, എല്ലാവരും സന്തോഷല്ലേ? ഭാര്യ നോക്ക്, അടുത്ത ഇവിടെ ഇവരുടെ അമീറും മക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. എല്ലാവരും അവിടെ ഉണ്ട്. മക്കളെ കൂട്ടിയിട്ട്
മരിച്ചു പോയാൽ എൻ്റെ മക്കൾ ഇതുപോലെ ഈ നാട്ടുകാർക്കും മറ്റുള്ളവർക്കും സഹായിക്കണം, വീടുണ്ടാക്കി കൊടുക്കണം. അതിനു വേണ്ടിയാണ് അവരെ കൊണ്ടു നടക്കുന്നത്.
എന്നാ പോട്ടെ ഉമ്മ, അസ്സലാമു അലൈക്കും. ശരി ട്ടോ, ദുആ ചെയ്യണേ.